ഇതിലാണ് ലേഡീസിന് free Srinagar smart city bus. ഓഹോ ഹോ, ബന്ദേ ബന്ദേ, അതേ ബസ്, ഒരു ചെറിയ ബസ് ഇട്ടാ. കിതന ലാൽ ചൗക്ക് ബസ് 1 2 3 ബാക്കില്. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ Srinagar ഒന്ന് ചുറ്റിക്കറങ്ങും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള Srinagar എന്താണ് അവസ്ഥ, അതേപോലെ ലാൽ ചൗക്ക്, പണ്ടത്തെ ലാൽ ചൗക്ക് അല്ല ഇപ്പോഴത്തെ ലാൽ ചൗക്ക്, ലാൽ ചൗക്കൊക്കെ മാറി, അതേപോലെ Srinagar ഉം മാറി, Kashmir ഉം മാറി. അപ്പോൾ അത് ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് Srinagar. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് കാണൽ തുടങ്ങിക്കോളൂ. Okay, set set.
ओ Lal Chowk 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 Lal Chowk. कोई नहीं है भाई। ओ Lal Chowk Lal Chowk Lal Chowk Lal Chowk.
വൈകുന്നേര സമയം പണി കഴിഞ്ഞ് പോണ ആൾക്കാർ, മാർക്കറ്റിലേക്ക് സാധനം വാങ്ങാൻ വരുന്ന ആളുകൾ, സാധനം വാങ്ങി തിരിച്ചു പോകുന്ന ആളുകൾ, അതേപോലെ ഡൗൺ ടൗൺ ഭാഗത്തുനിന്ന് ടൗണിലേക്ക് വന്ന ആളുകൾ, അങ്ങനെ കുറേ ആൾക്കാർ, കുറേ കച്ചവടക്കാർ, കുറേ ഫ്രൂട്ട്സ് വിൽക്കുന്ന ആൾക്കാർ, അങ്ങനെ അങ്ങനെ എല്ലാവരും നിറഞ്ഞു നിൽക്കണ ഒരു വൈകുന്നേരം അങ്ങാടി. ഇത് ഡാൽഗേറ്റിൻ്റെ ഭാഗമാട്ടോ. ഡാൽഗേറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ വീഡിയോ ആരംഭിക്കുന്നത്. പിന്നെ ഇത് 2 ദിവസത്തെ കാഴ്ചകൾ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരു ദിവസം കൊണ്ട് മൊത്തം നമുക്ക് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോയി അങ്ങനെ പോകാൻ പറ്റൂല. Srinagar സംഭവം ചെറുതാണ്, പക്ഷെ നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. ചെറിയൊരു ചമ്മാട്ടങ്ങാടി അല്ലെങ്കിൽ ഒരു തിരൂര് പോലത്തെ ഒരു ചെറിയൊരു സ്ഥലമാണ്, പക്ഷെ നല്ല ട്രാഫിക്കാണ്. ഇതാണ് ജമ്മു Kashmir ബാങ്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കേട്ടോ. ഇവിടെ നല്ല സെക്യൂരിറ്റിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇവിടുത്തെ അവസ്ഥ എന്താ വെച്ചാൽ, ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ജാഗ്രതയോടെ ജീവിച്ചിരുന്ന സമയത്തും ഇവിടെ ആളുകളൊക്കെ പുറത്തിറങ്ങിനി എന്ന് ഇവിടുത്തെ ആൾക്കാരും പോലീസുകാരൊക്കെ പറയുന്നുണ്ട്. Srinagar ഉം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിന് കേട്ടോ. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് റോഡുകൾ, അതേപോലെ സൈൻ ബോർഡുകൾ, ഫുട്പാത്തിന്റെ പണികൾ, പിന്നെ പാലങ്ങൾക്കടിയിൽ ഇരിപ്പിടം എന്നൊക്കെ നമ്മൾ പറയല്ലോ, അതുവരെ Srinagar ഇലുണ്ട്. പാലങ്ങൾക്കടിയിൽ പാർക്ക് വരെ Srinagar ഇൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു തിരിഞ്ഞ ജംഗ്ഷനില്ലേ, ആ ജംഗ്ഷനിൽ അതിനടിയിൽ ചെയറുണ്ട്, അതേപോലെ അങ്ങനെ നല്ല അടിപൊളി സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്ര ചെറിയൊരു ടൗണാണെന്നുണ്ടെങ്കിലും ഹെവി ട്രാഫിക്കാണ് Srinagar ഇൽ. പലതരം വെറൈറ്റികൾ, അതായത് നമ്മൾ മറ്റുള്ള ഒരു വലിയ ടൗണിലൊക്കെ കാണുന്ന പോലെ ഈ പാലങ്ങൾക്കടിയിലുള്ള പാർക്ക്, അങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം കൊണ്ടും സെറ്റാണ്. ഫുട്പാത്തൊക്കെയാണ്. പല സ്ഥലത്തും പല തരത്തിലുള്ള പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഒരു പൊടിപടലും മറ്റും ഇതൊക്കെ കാണുമ്പോൾ ആ ഒരു മെയിൻ്റനൻസ് ഇല്ല. മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് ആ ഒരു അതിന്റെ കൊണ അവിടെ കാണുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ആ പുല്ലും കാടൊന്നും വെട്ടിയിട്ടില്ല. ഒക്കെ പണി കഴിഞ്ഞ് എല്ലാം അടിപൊളിയായിട്ട് ഫുട്പാത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷെ ആ ഒരു മെയിൻ്റനൻസ് പറഞ്ഞ സംഭവം കാര്യമായിട്ട് നടക്കണില്ല. അപ്പോൾ എന്ത് പരിപാടിയാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കുന്ന ആളുകളുടെ ആ ഒരു ഗുണവും അതേപോലെ മെയിൻ്റനൻസ് കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഗുണം കിട്ടില്ല. ചില സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ എപ്പോഴും രാവിലെ വൈകുന്നേരമൊക്കെ അടിച്ചു തരുന്ന പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊരു സ്കൂളിൻ്റെ ഭാഗമാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഫുട്പാത്ത്, ആ ചുറ്റുമതിൽ G20യുടെ ആ ഒരു സംഭവങ്ങളും. ശ്രീനഗറൊക്കെ മാറി. അതേ കുറഞ്ഞൊരു ഭാഗം മാത്രമേ Srinagar ഉള്ളൂ. ബാക്കി ഫുള്ള് ഈ പഹൽഗാം, ഗുൽമർഗ്, മറ്റുള്ള സ്ഥലമൊക്കെ ഒരു ഇവിടുന്ന് കുറേ ഒരു 30 കിലോമീറ്റർ, 60 കിലോമീറ്റർ, 50 കിലോമീറ്റർ അങ്ങനെ പോകണം. അതൊക്കെയാണല്ലോ സൈറ്റ് സീയിങ്ങിൻ്റെ സ്ഥലങ്ങൾ. ടൗണാകെ ചെറുതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്തായാലും സൂര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കൽ തുടങ്ങി. അതാണ് ആ ഒരു ക്ലിയർ ഇല്ലാത്തത്. 30 ആക്കി യാത്ര ചെയ്യാൻ പറ്റിയുള്ള സുമയിലാണ് ഇപ്പം നമ്മളിൽ.
അപ്പൊ നമ്മൾ ലാൽ ചൗക്ക്, ലാൽ ചൗക്ക്, ലാൽ ചൗക്ക്, ലാൽ ചൗക്ക്.
എന്നോട് പറഞ്ഞു ഇവിടെ ഇറങ്ങിക്കാണ്ട് ആ പാലം മുറിച്ചാണ്ട് അങ്ങോട്ട് കടന്നോ, എന്നാൽ നിങ്ങൾക്ക് 5 മിനിറ്റ് കൊണ്ട് അവിടെ എത്താം. ഞങ്ങൾ ആയിക്കോട്ടെ തിരിഞ്ഞു വളഞ്ഞ് വരുമ്പോഴത്തേന് ഞങ്ങൾക്ക് അരമണിക്കൂർ എടുക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ അതിൽ കൂടെ ഇങ്ങനെ ഒരു അടിപൊളി നടപ്പാലമുണ്ട്. അങ്ങോട്ട് കടന്നുകാന്നുണ്ടെങ്കിൽ ലാൽ ചോക്ക് എത്തിയല്ലോ. ബസ് തിരിഞ്ഞ് മറിഞ്ഞ് വളഞ്ഞ് പുളഞ്ഞിട്ടൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ആ നടപ്പാലം. അടിപൊളി, നടക്കാൻ മാത്രമേ പറ്റുള്ളൂ. സൈക്കിളായിട്ട് പോകാം. വാഹനത്തിന് പോകാൻ പറ്റുന്ന രീതിയിലുള്ള നിർമ്മാണമല്ല.
ഓ, ബ്രിഡ്ജൊക്കെയാണ്.
അതായത് ഇരുചക്ര വാഹനം പോലും കയറ്റാൻ പറ്റാത്ത രീതിയിലുള്ള നടപ്പാലം. അവിടെ നിന്നുള്ള വ്യൂ ഒക്കെയാണ്. പിന്നെ Kashmir ഇൽ പകൽ സമയത്ത് ഇപ്പോൾ നല്ല ചൂടാട്ടോ. രാത്രി ചെറുതായിട്ട് 17, 16, 19 ആ ഒരു രീതിയിൽ ചെറുതായിട്ടൊരു തണുപ്പുണ്ട്. പക്ഷെ പകല് വെയിലിന് എന്താ ചൂട് വരും, അടിപൊളി ചൂടാണ്. അപ്പോൾ Kashmir ഇലേക്ക് ഒരു നവംബർ അല്ലെങ്കിൽ ഒക്ടോബറിൽ അതിലൊക്കെ വന്നാൽ മതി, എന്നാലേ ഒന്ന് ഉഷാറാവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് കുറേ നടന്ന മാതിരിയല്ലോ, കുറേ നടന്നിപ്പോ.
चाचा मत मारो।
नहीं।
ये नो प्रॉब्लम भाई, ये केरला लोग का बहुत पसंद करता हूँ। नाम क्या भाई बोलो?
मेरा नाम the power है।
दावर।
हाँ।
अच्छा अच्छा ना, पहली बार सुना मैं। क्या आप पढ़ाई नहीं? ऑफिस कॉलेज?
हाँ, कॉलेज। हाँ।
इस college? No no, Amar Singh सब डिग्री है ना?
Amar Singh college. हाँ, ह्यूमैनिटीज।
B humanities.
हाँ, पॉलिटिकल साइंस।
ओ ये आदत पॉलिटिकल साइंस। ओके शुक्रिया। सब लोग साइंस ऐसे बोलते, पॉलिटिक्स थोड़ा पढ़ना चाहिए।
हाँ।
अभी आ गया ना मैं लाल चौक में, वो तिरंगा किधर लगाते हैं?
हाँ, अब घंटा करते
Okay okay okay.
Lal Chowk പണ്ടത്തെ ലാൽ ചോക്കല്ല. ഇന്ത്യൻ പതാക പാറി പറക്കും ലാൽ ചോക്കിൽ. ലാൽ ചോക്കിന്റെ ചരിത്രമൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? ഒരുപാട് പ്രക്ഷോഭങ്ങളും അതേപോലെ ഒരുപാട് ചരിത്രപ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും റാലികളും പ്രസംഗങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചരിത്രപ്രധാനമായിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ നടന്ന ഒരു സ്ഥലമാണ് Srinagar ഇലെ ലാൽ ചോക്ക്. അത് അന്ന്, ഇന്ന് 2023 2024 അല്ലെങ്കിൽ അതിനുശേഷം Srinagar ഇലെ പ്രധാനപ്പെട്ട ഒരു കച്ചവട കേന്ദ്രമായി മാറി ലാൽ ചോക്ക്.
Lal Chowk.
പ്രധാന ടൂറിസം കച്ചവട കേന്ദ്രമായി മാറി ലാൽ ചോക്ക്. ലാൽ ചോക്കിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരുകൾ ഇടം പിടിച്ചിട്ടുണ്ട്. 1980-ലാണ് ഈ ഒരു ക്ലോക്ക് ടവർ, അതായത് ഈ ഒരു ഘടികാര ഗോപുരം ഉണ്ടാക്കിയത് കേട്ടോ. നാഷണൽ കോൺഫറൻസ് പാർട്ടിയാണ് അതുണ്ടാക്കിയത്. ഏതായാലും ഇപ്പം ലാൽ ചോക്കിൽ ഒരു പ്രശ്നമില്ല, ശക്തമായിട്ടുള്ള സുരക്ഷയാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷമാണ് ലാൽ ചോക്ക് ലാൽ ചോക്ക് ആയത്. ഇത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് ഇവിടെ കുറച്ച് മാറ്റങ്ങളും അല്ലെങ്കിൽ കുറച്ചൊന്ന് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഈ ലാൽ ചോക്കിൽ ഇരിക്കാൻ ബെഞ്ച്, അതേപോലെ കുറച്ചൊരു മാറ്റങ്ങൾ, ഓപ്പൺ തിയേറ്ററും കാര്യങ്ങളൊക്കെ വന്ന്. ഇതൊക്കെ ഉണ്ട് Srinagar smart city project കണ്ടാ. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ലാൽ ചോക്ക് ഒന്ന് കളറായിട്ടുള്ളത്. ഒരു ഓപ്പൺ തിയേറ്റർ ഉണ്ട്, ചെറുതായിട്ടൊരു പാർക്ക് മാതിരി അല്ലെങ്കിൽ വേറെ ഏതോ ഒരു സ്ഥലത്ത് എത്തിയ പോലത്തെ ഒരു ഫീലാണ് ലാൽ ചോക്കിൽ എത്തുമ്പോൾ.
സ്റ്റാൻഡേർഡ് ഇരിപ്പിടങ്ങളും
അതേപോലെ കച്ചവടക്കാരും ഒരു വെറൈറ്റി സ്ഥലം. ഈ ഒരു ഭാഗത്ത് തെരുവ് കച്ചവടക്കാർ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്ത് അങ്ങനത്തെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഇത് ഇരിക്കാൻ വരുന്ന ആളുകൾക്ക് ഇരിക്കുക, സൊറ പറഞ്ഞിരിക്കുക, അങ്ങനത്തെ ഇതൊക്കെ. വണ്ടി വരെ ഇതിനുള്ളിൽ കയറ്റാൻ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടില്ല. ഒരു ഓപ്പൺ തിയേറ്റർ ഉണ്ട്. ആളുകൾക്ക് സുഖമായിട്ട് വൈകുന്നേരം വന്നിരിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമായിട്ട് മാറി ലാൽ ചോക്ക്. പക്ഷെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്നാലും ലോക്കൽ ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് സ്ത്രീകൾ അവിടെ ഇവിടെയൊക്കെ ഇരിക്കണ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു ലാൽ ചോക്ക് ഇങ്ങനെ ആവുന്നതിന് മുമ്പ് 5 മണി അല്ലെങ്കിൽ 6 മണി ആകുമ്പോൾ എല്ലാ കടകളും അടക്കണം. അങ്ങനത്തെ ഒക്കെ ഓരോ മാഞ്ഞാള കളി ഉണ്ടായിരുന്നു ലാൽ ചോക്കിൽ കേട്ടോ. 1948-ലാണ് ആദ്യമായിട്ട് ഇന്ത്യൻ പതാക ലാൽ ചോക്കിലെത്തിയത്. ഇപ്പോൾ ഏതായാലും സംഭവം സെറ്റ്. 2019-ലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷമാണ് ലാൽ ചോക്ക് ഈ ഒരു ഇതിലായത് കേട്ടോ. അങ്ങനെയാണ് പറയപ്പെടുന്നത്. 2019 ഓഗസ്റ്റ് 5 അതിനുശേഷമാണ് Srinagar ആകെ മാറിയത്. Srinagar മാത്രമല്ല Kashmir ഉം മാറിയത്.
ഓ മാർക്കറ്റ്.
പിന്നെയാണ് മാർക്കറ്റ് കേട്ടോ. ഇപ്പൊ ഇന്ന് നിലവിൽ Srinagar ഇലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് ലാൽ ചോക്ക് മാർക്കറ്റ്. നല്ല തിരക്കാട്ടോ. പിന്നെ സൺഡേ മാർക്കറ്റ് ഉണ്ട്. അത് ആ ഒരു ദിവസം മാത്രമാണ്, മാത്രമല്ല അന്ന് മാത്രം ആ ഒരു തിരക്കുണ്ടാവുള്ളൂ. പക്ഷെ ലാൽ ചോക്കിൽ എപ്പോഴും അല്ലെങ്കിൽ എന്ന് വന്നുകയെന്നുണ്ടെങ്കിൽ, എപ്പോഴും എന്നല്ല, വൈകുന്നേര സമയത്തൊക്കെ നല്ല തിരക്കാണ്. എല്ലാവിധ ഐറ്റംസും ഇതിലുണ്ടെങ്കിൽ തേങ്ങാപ്പൂൾ, അതായത് കൊപ്രൻ്റെ കഷ്ണം വരെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനത്തെ ഒക്കെ ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഹാപ്പിയാണ്. കാരണം ഒരു പ്രശ്നങ്ങളില്ലാതെ ഇതെല്ലാവരും ജീവിക്കുന്നത് പോലെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും റാഹത്താണ്. ഇപ്പൊ കണ്ടങ്ങൾ എന്തോരം ശാന്തമായിട്ടാണ്, നല്ല കാവലാട്ടോ. സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട് ലാൽ ചോക്ക്. എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ. ഓ,
ये क्या चाचा, ये क्या है सामान?
പ്ലംസ് പോലത്തെ ഒരു സാധനം.
നമ്മളെ പ്ലംസ് സെറ്റ്. ഓ, തേങ്ങ എത്ര നിങ്ങൾ? 50 റുപ്യ ബസ്, 50 റുപ്യാണ്.
തേങ്ങ പൊട്ടിക്കണ നോക്കിയാണ്. ഞാൻ പറഞ്ഞോടെ ചിരട്ട കളയണ്ട, ചിരട്ട നേരെ നാട്ടിലേക്ക് തിരിച്ചയച്ചോ, നല്ല പൈസ ഉണ്ടാക്കാറ്. Kashmir ഇലുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു മാർക്കറ്റാണ് ലാൽ ചൗക്ക് കേട്ടോ.
ഇവിടെ നല്ല തിരക്കാട്ടോ.
അപ്പോൾ ലാൽ ചൗക്കിക്ക് വന്നുകയെന്നുണ്ടെങ്കിൽ Srinagar എന്താണ്, അല്ലെങ്കിൽ Srinagar ഇലെ കച്ചവട സാഹചര്യങ്ങൾ എന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ 1846 1947 ഡോഗ്ര ഭരണകാലത്തെ പ്രധാനപ്പെട്ട ഒരു കച്ചവട കേന്ദ്രമായിരുന്നു ഈ ഒരു ലാൽ ചൗക്ക്.
ഇതൊക്കെയാണ് വെറൈറ്റി ചോളം.
മീൻ പൊരിച്ചതാണത്. കണ്ടങ്ങൾ കണ്ട ഉണക്കമീനാന്ന് വിചാരിക്കും. ആ ഡാലിലേക്ക് നിന്ന് പിടിക്കണ മീന് പൊരിച്ച് വിൽക്കുക.
അച്ഛേ
ഇപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ 2023 2024 കാലഘട്ടത്തിൽ ലാൽ ചൗക്ക് പ്രധാനപ്പെട്ട കച്ചവട ടൂറിസം മേഖലയായി.
പുരാന ബിൽഡിംഗ് ആണ്.
100 വർഷങ്ങൾ മുമ്പ് വരെ പഴക്കമുള്ള കെട്ടിടമാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ പഴയ കെട്ടിടങ്ങൾ കാണാൻ പറ്റും. ഏകദേശം 100, 150, ചില ആൾക്കാർ പറയുന്നത് 200 വർഷങ്ങൾ മുമ്പ് വരെ പഴക്കമുള്ള കെട്ടിടങ്ങൾ വരെ ഇവിടെ ഉണ്ട്. ചില ഏരിയക്ക് പോകുമ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുരാതന, അതായത് പഴയ കെട്ടിടങ്ങളൊക്കെ പറഞ്ഞാൽ ആ പഴയ ഇഷ്ടികയും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കച്ചവട കേന്ദ്രമായിട്ട് ലാൽ ചൗക്ക് മാറി. ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. ഓപ്പറേഷൻ സിന്ദൂരല്ല, എന്തായാലും ഇവിടെ ആളുകൾ ഇപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ പേടിയില്ലാതെ ജീവിക്കുന്നു. അമ്മയുടെ മുലപ്പാൽ കുടിച്ചവനാണെങ്കിൽ ലാൽ ചൗക്കിൽ വന്ന് പതാക ഉയർത്തു എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ട് ഇവിടെ വന്ന് പതാക ഉയർത്തിയിട്ടുള്ള ഒരു നേതാവുണ്ട്. നേതാവിന് ഞാൻ പറയണില്ല, അറിയണ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി പോയിക്കോളി. ആരാണ് ഒരു കനത്ത സുരക്ഷയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ലാൽ ചൗക്കിൽ വന്ന് പതാക ഉയർത്തി പോയ ഒരു വ്യക്തിയുണ്ട്. നമുക്കേതായാലും ഈ ബസ്സിലൊന്ന് യാത്ര ചെയ്ത് നോക്കാം. ഇതാണ് smart city bus, electric bus ആട്ടോ. ലേഡീസിന് ഫ്രീ ആണ്. ആർക്കാണെന്നുണ്ടെങ്കിലും, ഏത് സ്റ്റുഡൻസ് മാത്രമല്ല, ആർക്കാണെന്നുണ്ടെങ്കിലും ലേഡീസിന് ഫ്രീ ആണ്. AC bus ആട്ടോ. Srinagar ഇൽ എന്തിനാ AC bus എന്നുള്ള ചോദ്യം വന്നേക്കാം. സുഹൃത്തുക്കളെ, ഇപ്പം നല്ല ചൂടാണ്. ഈ ഒരു 2-3 മാസം നല്ല ചൂടാണ്. പിന്നെ ലേഡീസിന് ഫ്രീ ആയതുകൊണ്ട് തന്നെ ബസ്സിൽ നല്ല തിരക്കാണ്. ഈ മറ്റുള്ള ഒരു ചെറിയ വണ്ടിയിലൊക്കെ പോണ ആൾക്കാർ ഇതിൽ അത് പോണടി കൂടെ അത് കണ്ടുക്കാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങിക്കാണ്ട് ഇതിൽ കയറും. ഇവിടെ പിന്നെ മാഞ്ഞാളക്കളില്ല. ഇതിൽ നിന്ന് കയറിക്കാണ്ട് എന്തെങ്കിലും അയക്ക് പോകണമെന്നുള്ള ചോദ്യം ഒന്നും ചോദിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ആക്കെ നമ്മളെ നാട്ടിൽ എന്താ കുറച്ച് നട്ടെല്ല് കൂടുതലുള്ള ആൾക്കാർ മാത്രം ഓലാണ് എന്നുള്ള തോന്നലൊക്കെ അത് അവിടെ. ഇവിടെ അന്തമാതിരി കളി നെഹിഹെ. ഓ, ഇതൊക്കെയാണ് സംഭവം ഉഷാറായിട്ടോ. നമ്മളെ നാട്ടിൽ ഇലക്ട്രിക് ബസ് ഉണ്ട്, പക്ഷെ ലേഡീസിന് ഫ്രീ ഒന്നും കൊടുക്കണ്ട. ആ KSRTCയിലുള്ള സെസ് ഒന്ന് ഒഴിവാക്കി കിട്ടിയാൽ മതി, എന്നാൽ തന്നെ വലിയ കിട്ടല.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ആ തുടക്കത്തിൽ ആ ഒരു ഒടിവെന്ന് ഇങ്ങനെ ഒടിഞ്ഞു പോയില്ലേ, സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് ബോക്സ് ഗേട്ടറാണ്, രണ്ട് ബോക്സ്, അത് സ്റ്റീലിൻ്റെ ബോക്സ് ഗേട്ടർ. ഇതിന് ബോക്സ് ഗേട്ടർ എന്ന് പറയില്ല, എന്നാലും ആ ഒരു ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്ത പ്രോജക്റ്റുകളാണ്. സംഭവം എല്ലാം ഉഷാറുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെയാണ് പാലങ്ങൾക്കടിയിലുള്ള സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആ ഒരു നമ്മളിപ്പോൾ കണ്ട മേൽപ്പാലത്തിനടിയിലുള്ള സ്ഥലമാണ്. ഇരിപ്പിടങ്ങളുണ്ട്, പാർക്കുകളുണ്ട്, പക്ഷെ മെയിൻ്റനൻസ് വളരെ കുറവാണ് ഇവിടെ. പിന്നെ ഈ ഒരു കുറച്ച് ഭാഗത്ത് ഓക്കെയാണ്, മറ്റുള്ള സ്ഥലത്ത് ഇരിക്കുന്ന സ്ഥലത്തൊക്കെ ഓക്കെ, മറ്റുള്ള സ്ഥലത്തൊക്കെ പുല്ല്, അതേപോലെ പൊടി, മറ്റേത് എന്തായാലും എരപ്പായിക്കണ്. ഒരുപാട് പാർക്കുകൾ അതേപോലെ കാട് മൂടി കണ്ട് എന്തൊക്കെയാ ആയിക്കണേ. ഇതൊക്കെയാണ് പാലങ്ങൾക്കടിയിലുള്ള സ്ഥലം മാക്സിമം ഉപയോഗപ്പെടുത്തുന്ന പരിപാടി ശ്രീനഗറിലുണ്ട് കേട്ടോ. ലൈറ്റൊക്കെയാണ്, ഒരു ലൈറ്റ് വെച്ചിട്ടില്ല ഒന്നും, ഞാൻ സൈഡിൽ ഇല്ലാത്തതാണോ അറിയില്ല. അപ്പോൾ സ്മാർട്ട് സിറ്റി ഭാഗമായിട്ട് ശ്രീനഗറും വേറെ ലെവലിലോട്ട് മാറിയിട്ടുണ്ട്. ശ്രീനഗർ പണ്ടത്തെ ശ്രീനഗറല്ല, ഒരു 10 കൊല്ലം മുമ്പുള്ള ശ്രീനഗർ എങ്ങനെയാണോ അതൊന്നുമല്ല ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഒരു പാലത്തിനോട് അടുത്ത് തന്നെയാണ് ഫുട്ബോൾ സ്റ്റേഡിയം ഉള്ളത്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി വെച്ചപ്പോൾ റിയൽ FC Kashmir ഇൻ്റെ ഹോം ഗ്രൗണ്ട് ആണെന്ന് കുറച്ച് ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു. എന്താണെന്ന് അറിയില്ല. ഞാൻ പിന്നെ ISL അങ്ങനെ കാണാത്തതുകൊണ്ട് നമ്മൾ only Real Madrid match, Real മാഡ്രിഡിൻ്റെ കളി ഉണ്ടെങ്കിൽ മാത്രം കാണുള്ളൂ. ഏതായാലും സ്റ്റേഡിയം അടിപൊളിയാണ്, പക്ഷേ കോൺക്രീറ്റ് ഗാലറിയിൽ കേട്ടോ. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു പരിപാടിയാണ് ഇത് സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിലെ ഫുട്പാത്തിലെ സൈക്കിൾ ട്രാക്ക് നിർബന്ധമാണല്ലോ. അപ്പോൾ ഇവിടെ സൈക്കിൾ ട്രാക്ക് കൊടുത്തു നോക്കിയാണെങ്കിൽ നമ്മളെ തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ റീലൊക്കെ അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള സൈക്കിൾ പാത്ത് നോക്കിയാണ്, ഇവിടെ രണ്ട് സൈഡിലും സൈക്കിൾ പാത്ത് ഇല്ല, ഒരു സൈഡിൽ മാത്രമാണ് സൈക്കിൾ ട്രാക്ക് ഉള്ളത്. ഈ ഒരു ഫുട്പാത്തിൻ്റെ ഭാഗത്ത് അതും ഗ്രീൻ ആ ഒരു പച്ച കളർ അടിച്ചിട്ടുണ്ട് സൈക്കിളിൻ്റെ അവിടെയൊക്കെ. മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും പൊടി പടലങ്ങളൊക്കെയാണ്. ഇത് വീടാട്ടോ, ഇത് ഡാൽഗേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. ഇതൊക്കെ വീടുകളാണ്. ഇവർക്ക് വെള്ളത്തിൻ്റെ കണക്ഷൻ ഉണ്ട്, അതേപോലെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ കാലങ്ങളായിട്ട് ഈ ഒരു ഇതിലാണ് താമസം. കാലങ്ങളായിട്ട് ഇവിടെ താമസിക്കണോണ്ട് ഇവർക്ക് ഇവരെ സ്ഥലമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഇവർക്കായിട്ടുള്ളൊരു സ്ഥലം. ഈ ഒരു ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല, ഹൗസ് ബോട്ട് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല, ഇത് ഇവിടെ തന്നെ ഉണ്ടാകും. ഇത് ഇവരെ ഒരു ഏരിയ ആയിട്ട് കറണ്ടിൻ്റെ കണക്ഷൻ എല്ലാ സൗകര്യങ്ങളും ഇവർക്കുണ്ട്. എന്താ വെയിൽ അറിയാം, നല്ല പൊള്ളണ വെയിലാ. അപ്പൊ ഏതായാലും ഇനി ഭക്ഷണം കഴിച്ചാണ്ടേ വല്ല റൂം പോവാം.
ചെമ്പൊക്കെയാണ്, വെറൈറ്റി ചെമ്പ്. इसमें से बिरयानी बनाता है, इसमें से बनाता है बिरयानी। നമ്മൾ ഏതായാലും ഒരു ബിരിയാണി വെച്ചോക്കാം.
ഹൈദരാബാദി ഉണ്ട്, മുറാദിബാദി ഉണ്ട്. നമ്മളേതായാലും മുറാദാബാദി ഇതിന് എന്തൊക്കെയാ പേര് പറഞ്ഞത്, അതൊന്ന് ഓർഡർ ചെയ്തിട്ടേ സംഭവം കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ്. കാരണം ഹൈദരാബാദി മസാല കൂടുതലായിരിക്കും, എരിവും കൂടുതലായിരിക്കും. ഇത് എരിവൊന്നുമില്ല, നല്ല സൂപ്പർ ബിരിയാണി. റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും നമ്മളെ യാത്ര തുടങ്ങി. Srinagar smart city project. ഇതാണ് ഞാൻ പറഞ്ഞ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങൾ. രാജാവിൻ്റെ കാലത്ത്, അതായത് നമ്മളിങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ രാജഭരണം, ആ ഒരു കാലഘട്ടത്തിലുള്ള വീടുകളാണ് ഇതൊക്കെയെന്ന് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു. ഒരു വീട്ടിൽ നിന്ന് മറ്റേ വീട്ടിലേക്ക് പോകാനുള്ള ഇതൊക്കെയാണ്, കോണിയൊക്കെയാണ്. അതായത് ആ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോണികൾ. പഴയ എന്നോട് പറഞ്ഞാൽ ഇഷ്ടികൻ്റെ കാലപ്പഴക്കമാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം അത്രയും പണ്ടുള്ള ഇഷ്ടികയാണ് ഈ ഭാഗത്തുള്ള വീടുകൾക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ അതൊക്കെയാണ് ഈ പ്രാവുകൾക്ക് ഇരിക്കാനുള്ള കൂട് പോലെ ഓരോ ചതുരങ്ങളും മറ്റേതൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഒരു ടൗണ് വിട്ടിട്ടുള്ളൊരു ഭാഗത്തെത്തിയിട്ടുണ്ട്, ഡൗൺ ടൗൺ എന്നൊക്കെ പറയും. ജാമിയ മസ്ജിദിൻ്റെ ആ ഒരു ഏരിയക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടൊക്കെ സ്മാർട്ട് സിറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നീല കളറുള്ള സൈൻ ബോർഡ് തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. സ്മാർട്ട് സിറ്റിയിൽ നീല കളറുള്ള സൈൻ ബോർഡാണ് വെക്കേണ്ടത്. ഒരു റൊട്ടിക്കട കേട്ടോ. റൊട്ടിക്കടൻ്റെ മേലൊക്കെയാണ് നിങ്ങൾ ധാറായ പോലെ ആ പുക അങ്ങോട്ട് കൂടിക്കാണ്ട് പണ്ടുണ്ടോ നമ്മളെ പഴയ പെരിയിലൊക്കെ ഉണ്ടാവും ചിമ്മിനിക്കൂട്ടുമൊക്കെ മേപ്പെട്ട് നോക്കിയാൽ ഈ ഒരു അവസ്ഥ. റൊട്ടി അതേപോലെ ബന്നൊക്കെ ഉണ്ടാക്കുന്ന ഒരു കടയാണ്.
ഗാവപാത്രം നോക്കിയാണ്, ഇത് ഗാവ ഒക്കെ ഓ വെറൈറ്റി വെറൈറ്റി പാത്രങ്ങളാട്ടാ. ചാച്ച ഉറങ്ങുകയാണ്. ഇതൊക്കെയാണ് ഗാവന്റെ പാത്രം നോക്കിയാണ്. ഇതൊക്കെ സമ്മാനം കൊടുക്കാൻ പറ്റിയ ഐറ്റംസാ. ചെമ്പിന്റെ പാത്രക്കട. ഇത് മറ്റേ നമ്മളെ പുകച്ചിൽ ചാച്ചാ ഉറങ്ങിക്കോളി. ഓ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്, അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് ഫുള്ള് സാധനമുണ്ട്. ചാച്ച അവിടെ സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഇത് പന്നീറാട്ടോ, പന്നീർ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ये दही और वो बटर मिल्क दूध है।
दूध
अच्छा दूध कितने में देते हैं?
1 किलो 50 रुपये।
1 लीटर 50। और ये
65, 65।
ओ 65। और पनीर
220।
230। पनीर 1 किलो 1 kg
1 kilo 200।
30 रुपया।
260 रुपये, 200।
ഈ ഭാഗത്തുള്ള കെട്ടിടങ്ങളും വീടുകളൊക്കെ ഒരുപാട് കാലപ്പഴക്കമുള്ള വീടുകളാട്ടോ. ജാമിയ മസ്ജിദ് ഏകദേശം 600 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മസ്ജിദാണ് ജാമിയ മസ്ജിദ്. അതിൻ്റെ പരിസരത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്.
വെറൈറ്റി വെറൈറ്റി പലഹാരങ്ങളാണ്. ഇതാണ് ജാമിയ മസ്ജിദ് കേട്ടോ. ജാമിയ മസ്ജിദിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. 600 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു പള്ളിയാണ് ജാമിയ മസ്ജിദ്. അതായത് മുഗളന്മാർ ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് നിർമ്മിച്ചൊരു പള്ളിയാണ് ഇത് എന്ന് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലും നല്ല അടിപൊളി മാർക്കറ്റാട്ടോ. അതായത് ഒരു അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള സ്ഥലമാണ് ജാമിയ മസ്ജിദ്. പിന്നെ പെരുന്നാൾ അതേപോലെ നോമ്പ് കാലത്തൊക്കെ ഈ ഒരു പള്ളിയിൽ നല്ല തിരക്കാണ്. ചില ദിവസങ്ങളിൽ വെള്ളിയാഴ്ച ജുമ ഇവിടെ നടക്കാറില്ല. സുരക്ഷാ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ചില വെള്ളിയാഴ്ചകളിൽ ജുമ പോലും ഈ പള്ളിയിൽ നടക്കലില്ല എന്ന് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞു. അപ്പോൾ ജാമിയ മസ്ജിദിൽ ഒരുപാട് ചരിത്രങ്ങളും പിന്നെ അതേപോലെ രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇത് ആരാധനാലയം കൂടിയാണ് ഈ ഒരു ജാമിയ മസ്ജിദ്. 1394-ലാണ് ആദ്യമായിട്ട് പള്ളി നിർമ്മിച്ചത്. പള്ളി ഈ കാണുന്ന ഈ ഒരു കോലാക്കി എടുത്തിട്ടുള്ളത് 1672-ൽ ഔറംഗസീബാട്ടോ. പിന്നെ ഈ ഒരു പള്ളിയുടെ ഉള്ളിലേക്ക് വന്നുകാന്നുണ്ടെങ്കിൽ ഒറ്റ തടിയിലാണ് എല്ലാ തൂണുകളും നിർമ്മിച്ചിട്ടുള്ളത്. ഞാനിതിന് ഉൾഭാഗം കാണിച്ചത് പല ആൾക്കാർക്കും ചിലപ്പോൾ ഇതിനുള്ളിലേക്ക് കയറാൻ പറ്റിയെന്ന് വരില്ല, കയറാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ത്യൻ ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഇന്ത്യൻ നിർമ്മാണ മഹാത്ഭുതം പണ്ട് മുതലേ ഉള്ളൊരു സംഭവമാണ്. ഈ തൂണിൻ്റെ ഉയരം നോക്കിയാൽ നിങ്ങൾ, അത്രയും ഉയരത്തിലാണ് ഈ ഒരു പ്രവേശന ഭാഗത്തുള്ള തൂണുള്ളത്. ഒരൊറ്റ മരം കൊണ്ട് മാത്രമാണ് ഈ ഒരു തൂണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതേപോലെ ചെറിയ തൂണുകളൊക്കെ ഒരൊറ്റ മരം കേട്ടോ. ഈ ഒരു കവാട ഭാഗത്ത് മാത്രമാണ് നല്ല ഉയരം കൂടുതലുള്ള തൂണുള്ളത്. ഇതൊക്കെ ഒറ്റ മരം കേട്ടോ, മുകളിലൊക്കെ മരമാണ്. അപ്പോൾ മരം കൊണ്ടുള്ള ഒരു വെറൈറ്റി ഡിസൈനിലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അവിടെയൊക്കെയാണ് ഫുള്ള് മരങ്ങൾ. പണ്ട് കാലത്ത് ഇന്ത്യയിൽ ഒരുപാട് നിർമ്മാണ മഹാത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ചെങ്കോട്ട, മഹാബലിപുരം ക്ഷേത്രം, അതേപോലെ ഒരുപാട് താജ്മഹൽ, അതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് താജ്മഹൽ, അതേപോലെ മഹാബലിപുരം. മഹാബലിപുരത്തിൻ്റെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ മുകളിലുള്ള കല്ല് ഒറ്റ കല്ലാണ്. അത് പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പം അങ്ങനെ ഒരുപാട് അതേപോലെ അജന്ത കേവ്സ്, അങ്ങനെ ഒരുപാട് വൈവിധ്യങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു മണ്ണാണ് ഇന്ത്യ. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക്, ഈ ഒരു പള്ളിയുടെ പരിസരത്തേക്ക് വരുന്നത്. പല സമയത്തും ഈ പള്ളി അടച്ചിടാറാണ് പതിവ്. അതുകൊണ്ടാണ് വല്ലാതെ ആരും അറിയാത്തത്. 4 ഭാഗമാണുള്ളത്. 4 ഭാഗത്തും ഒരേപോലെ കവാടം കൊടുത്തിട്ടുണ്ട്. ആ 4 ഭാഗത്തും ഞാൻ നേരത്തെ കാണിച്ചതുപോലെ നല്ല ഉയരം കൂടിയിട്ടുള്ള ആ തൂണ്. ഈ ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പോളിഷ് ചെയ്യുന്ന പണികളും അതേപോലെ ഈ ഒരു ഇഷ്ടിക പാകിയിട്ടുള്ളത് അതിൻ്റെ മേലെ കാർപ്പറ്റ് ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇഷ്ടികയുടെ അറ്റകുറ്റപ്പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ പോളിഷ് ചെയ്യുന്ന പണികളൊക്കെ 3 കൊല്ലം അല്ലെങ്കിൽ 5 കൊല്ലം കൂടുമ്പോഴൊക്കെ നടക്കാറുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഒറ്റ തടി കേട്ടോ. എല്ലാം ഇത്രയും വലിയ മരത്തടി ഇങ്ങനെ ഇങ്ങോട്ട് എത്തിച്ച് ഞാൻ അപ്പം അതാ നോക്കണത്.
ഇതാണ് ഇഷ്ടിക. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എപ്പോഴും സിമെൻറ്റ് ഉപയോഗിച്ചിട്ടല്ല നിർമ്മാണം. ഇതുണ്ടെങ്കിൽ ആ പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു ആ ഒരു ചുണ്ണാമ്പ്, ആ ഒരു ചുണ്ണാമ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ്, ചുണ്ണാമ്പ് കെമിക്കൽ എന്തൊക്കെയാ ഒരു ചാച്ചനുണ്ടായിരുന്നു, ചാച്ചനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു മറന്നുപോയി. അപ്പോൾ അത്തരത്തിലുള്ള ചുണ്ണാമ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ നിർമ്മാണങ്ങൾ, അറ്റകുറ്റപ്പണികൾ പോലും അതായത് ഇഷ്ടികൻ്റെ അറ്റകുറ്റപ്പണികൾ ഇപ്പോഴും ചുണ്ണാമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. ഏതായാലും സുഹൃത്തുക്കളെ, നമ്മൾ കുറേ നടന്നു, നല്ല വെയിലും കൊണ്ട് തിന്ന് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കി കുറേ നടന്നു. ഏതായാലും നമ്മളിന്ന് തിരിച്ചു പോവാണ്. നല്ല ട്രാഫിക് കേട്ടോ വൈകുന്നേരം സമയത്തൊക്കെ. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലത്തെ ഒരു വീഡിയോ അല്ല, ഒരു വെറൈറ്റി ചെയ്ത് നോക്കിയതാണ്. ഇഷ്ടപ്പെട്ടിക്കണമെന്നറിയില്ല, ഇഷ്ടപ്പെട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ എന്താക്കുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഓക്കെ, അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.